Hello, good morning. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മളിന്ന് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു കിച്ചൺ ക്ലീനിങ് ആണ്. എനിക്കിങ്ങനെ എന്താ പറയുക, ഒറ്റയടിക്ക് ഒരു വീട് മൊത്തം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നടപടിയാവുന്ന കാര്യമല്ല. കാരണം എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ കിച്ചൺ ഒരു ജസ്റ്റ് ഒരു ഡീപ്പ് ക്ലീൻ പോലെ ചെയ്യാം എന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് സിങ്കിൽ ഞാൻ കഴിച്ച പാത്രവും ചായേൻ്റെ കപ്പും സംഭവങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. ഈ ഇച്ചിരി മടിയൊക്കെ ഉള്ള കൂട്ടത്തിലുള്ള ആൾക്കാർക്ക് ഈ ഒരു ടിപ്പ് ഭയങ്കര സൂപ്പറായിരിക്കും കേട്ടോ. കാരണം എന്താ പറയുക, എല്ലാവർക്കും ഈ ക്ലീനിങ് എന്നൊക്കെ പറയുന്നതും എല്ലാ സംഭവങ്ങളും ഇഷ്ടമായിരിക്കണം എന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. കുറേ ആൾക്കാർക്ക് ക്ലീൻ ചെയ്യാൻ ഇഷ്ടമായിരിക്കും, കുറേ ആൾക്കാർക്ക് കുക്കിംഗ് ഇഷ്ടമായിരിക്കും, ഇതൊന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ ലൈഫിൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യണം. കാരണം നമ്മൾ താമസിക്കുന്ന സ്ഥലം ഇതെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഒരു ട്രിക്കാണ് ഇത്. ഞാൻ ഓരോ ദിവസം ഓരോ ഭാഗങ്ങളാണ് ക്ലീൻ ചെയ്യും. ഇപ്പോൾ ഒരു ദിവസം ഞാൻ ഹാള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് തുടയ്ക്കുന്നത്, ഡെയിലി അടിക്കുന്നതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ മാറാലയൊക്കെ തൂത്തിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്യില്ലേ, അങ്ങനെ ഒരു ദിവസം ഞാൻ എന്താ പറയുക ഹാളാണെങ്കിൽ പിറ്റേ ദിവസം പിന്നെ എന്താ പറയുക ഡൈനിങ് ഏരിയ, അങ്ങനെ അങ്ങനെ മാറി മാറിയാണ് ഞാൻ ചെയ്യുക. അപ്പം വൃത്തിയായി കിടക്കുകയും ചെയ്യും, നമ്മൾക്ക് ഭയങ്കരമായിട്ട് നമ്മളൊരു ദിവസം ഫുൾ കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ട ഒരു ഇത് വരികയും ചെയ്യില്ല. അപ്പം ഞാൻ കുറേ ആയിട്ട് അങ്ങനെ ചെയ്യാറ്. പക്ഷേ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത് പറ്റില്ലായിരുന്നു, കഷ്ടപ്പെട്ട് നമ്മൾ ഒരു ദിവസം പണിയെടുക്കണം. ഇപ്പം ഞാൻ തൽക്കാലം ജോലിക്ക് പോവാത്തത് കൊണ്ട് എനിക്ക് ടൈമുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഞാൻ ഈ ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഇവിടെ കൈക്കല തുണി എന്നാണ് പറയുക. നമ്മൾ അടുക്കളയിൽ പാത്രം പിടിക്കാനും അവിടെ തുടയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്ന തുണികളില്ലേ, അതിപ്പം അവിടെ ഇട്ടിരിക്കുന്നതിൽ അത്യാവശ്യം ചെളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ട്, ആ ലിക്വിഡിൻ കുറച്ച് വെള്ളത്തിൽ ആ ലിക്വിഡ് അങ്ങ് ഒഴിച്ചിട്ട് ഇതങ്ങ് മുക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഒരു ദിവസം മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ പാത്രമൊക്കെ പിടിക്കുന്നതുകൊണ്ട് കരിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് ഇളകിയിട്ട് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊരു ഉച്ചയാവാറായപ്പോഴാണ് ഞാനിട്ട്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാനത് കഴുകിയത്. പിന്നെ ഇങ്ങനെ ചെളിയൊക്കെ കുറേ ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെളിയൊക്കെ ഇങ്ങനെ വിട്ട് വരും. അപ്പോൾ നമ്മൾക്ക് പിറ്റേ ദിവസം വെറുതെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉരച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെളിയും സാധനങ്ങളൊക്കെ വരും. പിന്നെ ഈ ഒരു സംഭവം ഇവിടെ അടുപ്പിങ്ങനെ, ഇവിടെ പപ്പ ചോറ് വെക്കുന്നത് ഇവിടെ അടുപ്പിലാട്ടോ. ചോറ് മാത്രമേ അടുപ്പിൽ വെക്കാറുള്ളൂ. അപ്പം അവിടെ നമുക്ക് കുറച്ച് കരി, പിന്നെ താഴെ ആ ഒരു ഏരിയ എന്തൊക്കെ ചെയ്താലും വൃത്തിയാവില്ല. കാരണം നമ്മൾ ആ ഒരു തറയിൽ അങ്ങനെ താഴത്തെ തറയിലാണ് ഈ വിറകൊക്കെ കൊണ്ടുവന്നിടുന്നത്. അപ്പം അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ പേഴ്സണലി ഇനിയിപ്പോൾ എന്തായാലും ഞാനൊരു വീട് വെക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ എന്തായാലും പ്രിഫർ ചെയ്യൂല. കാരണം ഇങ്ങനത്തെ ഒരു അടുപ്പ് എപ്പോഴും നമ്മളുടെ അടുക്കള ആ ഒരു നമ്മളുടെ ഏരിയയിൽ നിന്നും ഇച്ചിരി മാറ്റിയിട്ട് പണിയണതാണ് എന്തുകൊണ്ടും നല്ലത്. നമുക്ക് ആ നമ്മുടെ കിച്ചണ് നമ്മളുടെ സംഭവങ്ങളൊക്കെ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സെപ്പറേറ്റ് പോർഷനായിട്ട് ഇങ്ങനത്തെ അടുപ്പ് വെക്കണതായിരിക്കും. പുകയില്ലാത്ത, അല്ല പുകയുള്ള അടുപ്പ്, എങ്ങനെയായാലും വിറകൊക്കെ കത്തിച്ച് വെക്കുന്ന സംഭവം സെപ്പറേറ്റ് ആയിട്ട് വെക്കണതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലീൻ ചെയ്തതുകൊണ്ട് അത്രയും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എപ്പോഴും ഒരു ബ്രഷ് വെച്ചിട്ടാട്ടോ ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക. നമ്മളുടെ ജനലും വാതിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ഏരിയ ഒക്കെ ഞാൻ നമ്മളുടെ പഴയ പെയിൻറ്റിൻ്റെ ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുക. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് നമ്മൾക്ക് പോകും, നമ്മൾക്ക് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കണ്ട. പിന്നെ ഭയങ്കര എളുപ്പത്തിൽ ആ ഭാഗമൊക്കെ അങ്ങ് വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ അവിടെ ഇങ്ങനെ എപ്പോഴും വിറകടുപ്പൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ എത്രയൊക്കെ ഡെയിലി അവിടെ വൃത്തിയാക്കിയാലും നമ്മൾ ഈ വിറകിൻ്റെ തരിതരിക്കും പൊടിയും ഒക്കെ കിടക്കുന്നത് കൊണ്ട് പിന്നെ ചാരവും അത് ഇതെല്ലാം വരുന്നത് കൊണ്ട് അവിടെ എപ്പോഴും ചീത്തയായിട്ടാണ് കിടക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്യാണ്. പിന്നെ അവിടെ ഒരു ബക്കറ്റ് ഇരിക്കുന്നതെല്ലാം നമ്മൾ സവാളയുടെയും ഉള്ളിയുടെ തൊണ്ടൊക്കെ ഇടാം. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ അതിങ്ങനെ ധൃതിയിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇടണ സമയത്ത് പറന്ന് നിലത്തേക്ക് വീണതും അതും ഇതുമൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. പിന്നെ ലോറയുടെ ഒരുപാട് ഡ്രസ്സ് ഇവിടെ കിടക്കുന്നത് കൊണ്ട് നമ്മൾ കൈക്കലെ തുണിയായിട്ട് അതാ യൂസ് ആക്കുന്നത്. അപ്പം അവളുടെ ഒരു ഉടുപ്പ് ഞാൻ 2 കഷ്ണാക്കി കൊണ്ടുവന്ന് അവിടെ ഇട്ടു. പിന്നെ ഈ ഒരു ഏരിയക്ക് ഞാൻ ഇങ്ങനെ തന്നെ നമ്മുടെ പാത്രം കഴുകുന്ന നമ്മളുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് തൂക്കാറ്. ഞാൻ തുണി വെച്ച് ആദ്യം തൂത്തു. അപ്പം ആ ഒരു ഇടയിലൊക്കെ ചെറിയൊരു രീതിയിൽ കറുപ്പ് കാണുമല്ലോ, അതിങ്ങനത്തെ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വേഗം വേഗം വരും. ഒരുപാട് ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ ദിവസവും ഞാൻ എന്താ പറയുക എപ്പോഴെപ്പോഴും ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട്. അത് ഞാനിങ്ങനെ പുറത്തുനിന്ന് പഠിച്ചൊരു ശീലമാണ്. കാരണം നമ്മൾ പുറത്തൊക്കെ ഇങ്ങനെ ആദ്യം ഞങ്ങളവിടെ താമസിച്ചിരുന്നപ്പോൾ നമ്മളുടെ കൂടെ വേറെ 2 ഫാമിലി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പഠിച്ച പോലെ പാത്രം കഴുകാതിരിക്കുന്ന സെറ്റപ്പൊന്നും അങ്ങനെ നടക്കില്ലല്ലോ. അവിടെ അങ്ങനെ ചെന്നപ്പോഴാണ് ഞാൻ ഫുൾ അങ്ങനെ പഠിച്ചു തുടങ്ങിയത്. കുക്ക് ചെയ്ത് അപ്പം തന്നെ നമ്മളുടെ കിച്ചണും നമ്മളുടെ ഗ്യാസിൻ്റെ സ്റ്റവും ഒരു സാധനം ഒരു ചായ വെച്ചാൽ പോലും അപ്പം തന്നെ അവിടെ ക്ലീൻ ചെയ്തിടും. ഇതൊക്കെ പുറത്ത് പോയതിന് ശേഷം ഞാൻ പഠിച്ചിട്ടുള്ള നല്ല ശീലങ്ങളാണ്. പിന്നെ ജനലിൽ സത്യം പറഞ്ഞാൽ അത്യാവശ്യം പൊടിയുണ്ടായിരുന്നു. കാരണം പൂച്ചേനെ പേടിച്ചിട്ട് നമ്മൾ ഈ ജനൽ എപ്പോഴും തുറന്ന് ഇടാറില്ല. കാരണം നമ്മളൊന്ന് അങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയം നോക്കി പൂച്ച അകത്തോട്ട് കയറിക്കും. മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട. അതുകൊണ്ട് നമ്മൾ അങ്ങനെ തുറക്കാറേ ഇല്ല ഈ സംഭവം. വല്ലപ്പോഴും നമ്മളിങ്ങനെ തുടയ്ക്കണ സമയത്ത് മാത്രമാണ് ഈ ജനൽ തുറന്നിടാറുള്ളത്. അപ്പം അങ്ങനെ അതിലുള്ള പൊടികളും സംഭവങ്ങളൊക്കെ തൂത്തു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ അവിടെ മൊത്തം സിങ്കും നമ്മളുടെ സ്ലാബും എല്ലാം ഞാൻ അടിച്ചു തുടച്ച് സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്യാസിൻ്റെ സ്റ്റവും കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ തൂത്ത് വൃത്തിയാക്കി സംഭവമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 11 മണിയായിട്ടു. അപ്പോൾ എനിക്ക് വിശന്ന്, ഞാൻ തിന്ന സംഭവങ്ങളൊക്കെ ദഹിച്ചു. അപ്പം ഞാനിത് ഒരു മാഗീൻ്റെ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ബാർബിക്യൂവിൻ്റെ ഫ്ലേവറാണ്. കഴിഞ്ഞ ദിവസം കഴിച്ചിട്ട് എൻ്റെ അണ്ടക്കടാകം കത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ആ ഒരു ഭയങ്കര ടേസ്റ്റ് ഉണ്ട് നമ്മുടെ മാഗിയുടെ ബാർബിക്യൂ സ്പൈസി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലേവറാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ എരിവൊക്കെ അങ്ങ് മറന്നിട്ട് ഞാനതങ്ങ് കഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം കഴിച്ച് അത്രയും എരിവ് എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം കഴിച്ചപ്പം തോന്നിയില്ല. അത് ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു എരിവൊക്കെ ഉണ്ട്. എൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ ഈ ഒരു ഫ്ലേവർ കഴിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫ്ലേവർ അടിപൊളിയാണ്. പിന്നെ എരിവ് നല്ലതുണ്ട്. നമ്മൾ ചെറുപ്പം മുതലേ വീട്ടിൽ എരിവൊക്കെ കുറവാണ് ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എരിവ് എനിക്ക് അങ്ങനെ കണ്ട് പറ്റില്ല. എരിവ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തലയൊക്കെ ഒരുമാതിരി പെരുത്ത് വരണ പോലെ തോന്നും. പിന്നെ ഏട്ടൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പം നൈറ്റായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഏട്ടൻ കിടന്നുറങ്ങി. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഒരു തട്ടിക്കൂട്ടി ഷവർമ ഉണ്ടാക്കി വെക്കണമെന്ന്. അപ്പോൾ ഞാൻ ബ്രെഡ് വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ഷവർമ ഉണ്ടാക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മയോണൈസും കാര്യങ്ങളൊക്കെ ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ മയോണൈസ് ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നുണ്ടാവും. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുരുമുളകും കൂടെ ആഡ് ചെയ്യും. കാരണം പച്ചക്കറി നമ്മൾ എന്താ പറയുക, ഷവർമ ഉണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി എരിവ് വേണമല്ലോ. ഞാൻ പച്ചക്കറി മാത്രം ഇട്ടിട്ടാണ് ചെയ്യണേ. അപ്പം അതിൽ വേറെ മസാലകളൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരിച്ചിരി മുഴുവൻ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ അരച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ ബ്രെഡൊന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി, ഞാനിപ്പോൾ തക്കാളി, ക്യാപ്സിക്കം, കുക്കുംബർ, ക്യാബേജ് ഇതെല്ലാം കൂടെ ഭയങ്കര കുരു കുരുന്നങ്ങ് അരിഞ്ഞിട്ട് നമ്മുടെ മയോണൈസിലങ്ങ് മിക്സ് ചെയ്യും. എന്നിട്ട് ബ്രെഡിൽ വെച്ചിട്ട് അങ്ങ് കഴിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. മയോണൈസൊന്നും നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. പക്ഷെ നമ്മളിത് വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അത്ര പ്രശ്നമില്ലല്ലോ. കാരണം ഒരു തവണ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ തിന്നാൻ തോന്നും. അതുകൊണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തിന്നണ. ഇവിടെ മുട്ടയ്ക്ക് ക്ഷാമവും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ കോഴി എല്ലാ ദിവസവും ഡേ ബൈ ഡേ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മുട്ടയ്ക്ക് ക്ഷാമം ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ബ്രെഡും കൂടെ മേടിച്ച് ഫ്രിഡ്ജിലങ്ങ് സ്റ്റോക്ക് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. എന്നാണാവോ വല്ല അസുഖം വരണേന്ന് ആലോചിക്കാറുണ്ട്. ഇനി നിർത്തണം എന്തായാലും. അതിനിടയ്ക്ക് എൻ്റെ മൊബൈലും സ്റ്റാൻഡും കൂടെ നൈസായിട്ടൊന്ന് നിലത്ത് വീണു. അതാ ഞാൻ നോക്കണം.
സാധനം കണ്ടാ?
ഉണ്ടല്ലേ?
നീ തുണിയില്ലാണ്ട് പോയി ഞാൻ വീഡിയോ എടുക്കൂട്ടോ.
ആൾക്കാർ ഇപ്പോൾ വിളിച്ച് നീ പോയിട്ടില്ലായിരുന്നു.
ആരെ?
കല്യാണക്കുള്ള ആൾക്കാർ ഇപ്പോൾ വിളിച്ച്
നീ അവരൊന്ന് വിളിച്ചു നോക്ക്, എന്തായാലും നമ്മള് നമ്മൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണക്കാർഡ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യമായിട്ട് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ അടുത്തുനിന്നാണ്. ഒരു
എടാ, മിൻഡി ടീ ഉണ്ടാക്കും, മിൻഡി ടീ.
മിണ്ടടി ഒന്നുകൂടി.
മിൻഡി ടീ എന്താണെന്ന് അറിയാൻ പാടില്ലേ? നിനക്ക് എത്ര എണ്ണം വേണം? ഒന്ന് തമ്പുരാൻ വേറെ ഒന്നും തിന്നല്ലേ. മിൻറ്റ് ടീയുടെ ടേസ്റ്റ് ഒന്നും വന്നില്ല. ഞാൻ അപ്പുറത്തുനിന്ന് ഒരു 2-3 പുതിനയുടെ ഇല പറിച്ചെടുത്ത് അത് ചതച്ചൊന്നും ഇട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ അങ്ങ് ഇട്ടു. ഫ്ലേവറൊന്നും വന്നൊന്നുമില്ല. പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങനെ മിൻറ്റ് ടീ ഉണ്ടാക്കിയത്. അപ്പുറത്തെ സൈഡിൽ കൊട്ട കൂടാരം പോലെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണുണ്ട് ഷവർമ്മ. ഞാൻ ഇത്ര ഉണ്ടാക്കിയത് ഏട്ടൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് നന്നായിട്ട് വിശക്കണുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര ഉണ്ടാക്കി വെച്ചത്, അല്ലെങ്കിൽ ഇത്ര ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ഷവർമ്മ എങ്ങനെയുണ്ടെന്ന് പറ.
അടിപൊളിയാന്ന് പറയാൻ പറയാണ്ട്.
നല്ല ഉണ്ടാ, നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പൊ ഞങ്ങൾ എന്തായാലും ചായയൊക്കെ കുടിക്കട്ടെ. വേണമെങ്കിൽ ഇറുക്കി പിടിച്ചോ. ഇറുക്ക് നോക്കട്ടെ, കറക്റ്റ് അറിയാൻ പറ്റും പോണത്. ഇറുക്ക് മോനെ, ഇറുക്ക്. ആ വന്ന് വന്ന് ഇപ്പൊ ഇറുക്കിപ്പോ വന്നു. ഇത് ഞാൻ ഇടൂട്ടാ. അപ്പൊ ഇന്ന് ഏട്ടൻ ഓഫ് ആയതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഏതോ ഒരു chickenfry ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഇത്. ടാറ്റയുടെയും ബിർളയുടെയും കൊച്ചുമോനൊന്നല്ലല്ലേ. ഈ ഇഞ്ചിക്ക് എന്താ കുഴപ്പം?
ഇത് തൊട്ടിരിക്കാൻ
ഒരു കുഴപ്പമില്ല. അത് കുറച്ച് നാളിവിടെ ഇരുന്നോണ്ട് അതിന്റെ തൊലി കളഞ്ഞാൽ ശരിയായിക്കോളും. എന്നൊരു കാര്യം ചെയ്യാ, പുറത്തിറങ്ങി ഇഞ്ചിന്റെ കൃഷിയൊക്കെ ഇങ്ങോട്ട് നടത്ത്, ഇപ്പൊ ഫ്രഷ് ആയിട്ട് പറിച്ചെടുക്കാം.
അവിടെ മേടിച്ചാ പോരെ ഇതിന്
ഇവിടെ ഇരിക്കുമ്പോ എന്തിനാ മേടിക്കണേ?
അപ്പൊ ഇരിക്കുമ്പോ ഞാൻ കിടക്കണേ.
തനിക്കല്ലേ വേണ്ടാന്ന് പറഞ്ഞത്.
എന്നാലും മേടിക്കാം. ഇല്ല, കുറച്ച് തീർന്നില്ലേ? പോയപ്പോ പിന്നെ മേടിക്കണ്ടേ?
തീർന്നാ? അതത്രല്ലേ.
കറിക്ക്
ഇന്നൊന്നും വെക്കണില്ലല്ലോ ഇനി നാളത്തേക്ക്.
വേണമല്ലേ? ആ ആ
നാളെ മുട്ടക്കറി. ആ മുട്ടക്കറിക്ക് അതെടുത്തോളാം. ഒരു chickenfry ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണേ. ഏതൊരു ചേച്ചി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത് കോപ്പി അടിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണതാ. അതിൽ കുറേ കമൻസ് ഒക്കെ ഉണ്ട്, അടിപൊളിയായി ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്തു സൂപ്പറാ. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാ. പിന്നെ കുമ്പളങ്ങ നമ്മൾ ക്യാൻസൽ ചെയ്തു. മറ്റേ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് സർലാസ് ഉണ്ടാക്കണം.
ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തിട്ട് പോകണമല്ലോ.
എനിക്കിത് വലിയ കാര്യമാണ്, അതുകൊണ്ട്
എൻ്റെ പൊന്നോ ഇല്ല.
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പുറം അവിടെ പ്ലേ ചെയ്യേണ്ട. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ തൊലിയോട് കൂടിയിട്ടുള്ള എന്താ വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും കൂടെ മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മളങ്ങനെ ഇതാക്കാം കേട്ടോ. മുളകിൻ്റെ ഇതുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ചെറിയുള്ളിയാണ്. കുരുമുളക് മുഴുവനുണ്ട്.
എന്നാ പിന്നെ വീട്ടിൽ അങ്ങ് ഫോർവേഡ് ചെയ്താൽ പോരെ.
അങ്ങനെ എന്തൊക്കെയോ മസാലകളൊക്കെ കൂടെ പുരട്ടി സംഭവം നമ്മൾ വെച്ചു. പക്ഷെ ഫൈനൽ റിസൾട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫാത്തിമാസ് കറി വേൾഡ് എന്നാണെന്ന് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരുന്നത്. ആ ചേച്ചി നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. സംഭവം എന്തായാലും ഭയങ്കര സെറ്റപ്പാണ്, ഭയങ്കര അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ജസ്റ്റ് വേണമെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ട് ഫാത്തിമാസ് കറി വേൾഡിൽ ചിക്കൻ ഫ്രൈഡ് സംഭവം ട്രൈ ചെയ്ത് നോക്കിക്കോ, ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഏട്ടൻ ഇതൊക്കെ പുരട്ടി വെച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ബാക്കി എൻ്റെ പണിയായിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ വറുത്തു. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ, ടാറ്റാ.